Taarak Mehta Ka Ooltah Chashmah.
ഞാൻ ആത്മാറാം തുക്കാറാം ബീഡെ, ഈ സൊസൈറ്റിയുടെ സെക്രട്ടറി എന്ന നിലയിൽ ഇതാ നിങ്ങളോട് എല്ലാവരോടുമായി ഞാനൊരു കാര്യം അറിയിക്കുകയാണ്. നമ്മുടെ സൊസൈറ്റിയിലെ മാജിക് ഷോ തുടങ്ങുകയാണ്. സൊസൈറ്റിയിലുള്ള എല്ലാ കുടുംബക്കാരെയും ഞാൻ ഈ ഷോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
വേണ്ട വേണ്ട വേണ്ട,
ഇങ്ങോട്ട് അടുക്കരുത്. വേണ്ട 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 വേണ്ട.
എനിക്ക് ഏറ്റവും മുമ്പിലത്തെ സീറ്റിൽ തന്നെ ഇരുന്ന് മാജിക് ഷോ കാണണം.
ഇതെന്താ ഇവിടെ ഒരു സീറ്റ് പോലും ഒഴിവില്ലല്ലോ?
എന്നാ പിന്നെ അച്ഛനിവിടെ ഇരുന്നോ?
ഇതെന്താ എല്ലാം ഫില്ലായല്ലോ, ഒരു സീറ്റ് പോലും ഒഴിവില്ല.
എടാ തടിയ ഗോലി, അവിടെ നോക്ക് വലിയ സീറ്റ്. ആനങ്ങളെ ഇന്നാ ഈ ജ്യൂസ് കുടിക്കേ.
അത് ശരി, thank you Gopi മോനെ.
അമ്മേ.
എല്ലാവരും അവരവരുടെ സീറ്റുകളിൽ ഇരുന്നെങ്കിൽ നമ്മളിതാ ഷോ തുടങ്ങുകയാണ്.
ഈനാ പറ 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 മാന്ത്രിക വടി പറ പറ പറ. ഇപ്പോൾ തൽക്കാലം നമുക്കിത് ആരും കാണാതൊന്ന് മൂടി വെക്കാം. ഈനാ പറക് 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 മാന്ത്രിക വടി പറക് പറക് പറക്. ഈനാ പറക് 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 മാന്ത്രിക വടി പറക് പറക് പറക്.
ഓ, എന്തൊരു ഉഷ്ണമാ ഇവിടെ. ആ, അതെന്തായാലും നന്നായി.
ഹേ ഹ.
ദേ അത് കണ്ടോ, സിംഹം കോഴിയായി മാറി.
ഇവിടുത്തെ കൂട്ടുകാർക്ക് വേണ്ടി ഒരു പുതിയ തരം മാന്ത്രിക വിദ്യയാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത്. കാറ്റിൽ പറക്കുന്ന ഒരു ഒന്നാം തരം മാന്ത്രിക വിദ്യ.
കൊള്ളാമല്ലേ?
അത് കലക്കി. ഈ മാന്ത്രിക വിദ്യ എനിക്കിഷ്ടപ്പെട്ടു.
എന്റെ ദൈവമേ, രക്ഷിക്കണേ! ഞാൻ തുണി ഉണങ്ങാനിടുന്ന കയറിങ്ങനെ ഇവിടെ വന്ന് എന്തായാലും ഇതെടുത്തങ്ങ് വെച്ചേക്കാം.
പറക് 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 പറക്.
എടാ ചേട്ടാ, നീ ചെന്ന് ദയനെ ഒന്ന് സഹായിക്കടാ.
ശരി അച്ഛാ. ദയേ, എന്തിനാ ഇങ്ങനെ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നത്? ഞാൻ നിന്നെ സഹായിക്കാം.
ഇവര് മൂന്ന് പേരുടെ ചേർന്ന് എന്റെ മാജിക് ഷോ ആകെ കൊളവാക്കിയിരിക്കുകയാണല്ലോ. ഇപ്പോ ഞാൻ ഇവർ മൂന്ന് പേർക്കുമെതിരെ ഒരു മാജിക് ചെയ്യാൻ പോകുന്നു. ചെറിയവരെ വലുതാക്കി മാറ്റും, വലിയവരെ ചെറുതാക്കി മാറ്റും. പറക് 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 പറക്.
ഒന്നും സംഭവിച്ചില്ലല്ലോ.
ഇയാൾക്ക് പറയാനുള്ളതൊന്നും ചെയ്യാനറിയില്ല.
എന്റെ ദൈവമേ, രക്ഷിക്കണേ!
കണ്ടോ ദയേ, ഞാൻ നിന്നെ പേടിപ്പിച്ചില്ലേ?
അതൊക്കെ ശരിയാ ടപ്പുന്റെ അച്ഛാ. പക്ഷേ ടപ്പുന്റെ അച്ഛൻ അതായി മാറിയാലോ? അത് ചെറുതാവുന്നല്ലേ പറഞ്ഞേ?
എന്ത് റൂമോ?
ശ്ശേ, അതല്ലെന്നേ, അതാർക്കും മനസ്സിലാവുന്നതല്ല.
എന്റെ ദയേ, എന്നെ ഇങ്ങനെ പരീക്ഷിക്കാതെ. കുട്ടികളെ പോലെ വളച്ചു ചുറ്റി പറഞ്ഞാൽ എങ്ങനെയാ?
ആ, അത് തന്നെ, കുട്ടികളെ. ശരിക്കും നിങ്ങൾ കുട്ടിയായി പോയാൽ എന്ത് ചെയ്യുന്നേ? പിന്നെ നിങ്ങൾ ഇത്രല്ലേ ഉണ്ടാവൂ. Tappu ഇത്ര ഉണ്ടാവും. ഞാൻ എല്ലാരേക്കാളും വലുത്. ലൈനായിട്ട് നിന്ന് നോക്കിയാല് മൊബൈലിന്റെ നെറ്റ്വർക്ക് ഫുള്ളായ പോലെ ഉണ്ടാവല്ലേ?
ആ ഛേ, നോൺസെൻസ്. അങ്ങനെയൊന്നും സംഭവിക്കില്ലതേ. ഞാൻ എന്തായാലും ഒന്ന് കട വരെ പോയിട്ട് വരാം. ഓട്ടോ.
എടോ, നിന്റെ പാട്ട വണ്ടിക്ക് ബ്രേക്കില്ലേ? ഏ ഓട്ടോ നിക്ക്, ആളുണ്ട്.
ആ ഓ, ഓട്ടോക്കകത്ത് കയറിയിരുന്നല്ലേ യാത്ര ചെയ്യുന്നേ, അതുകൊണ്ട് ഓട്ടോയുടെ അടിയിൽ പോകാനുള്ള വിദ്യ പ്രയോഗിക്കണോ?
ആ വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ, പെട്ടെന്ന് ഗാർഡ് ഇലക്ട്രോണിക്സിലേക്ക് വണ്ടി വിട്ടോ.
ഓക്കേ, നമ്മൾ സ്ഥലത്തെത്തിക്കഴിഞ്ഞു സാറേ. കടയിലേക്ക് പോകുന്നില്ലേ?
അങ്കിളെ, എനിക്ക് ചോക്ലേറ്റ് താ.
ഇതാരാ? ഒരു കൊച്ചു ചെക്കനോ? ആ ഊ, പൈസ തരാനുള്ള മടി കാരണമായിരിക്കും കൊച്ചിനെ ഓട്ടോയിൽ ഇരുത്തിയിട്ട് അയാൾ പകുതി വഴിക്ക് ചാടിയോ?
ഏയ് ഏയ്, ഗാഡ ഇലക്ട്രോണിക്സ് എത്തിക്കഴിഞ്ഞു. കൊള്ളാലോ, സ്പ്രേ ഗൺ.
ഇതൊന്ന് നോക്കൂ സാർ, എത്ര പെട്ടെന്നാണ് ഈ അയൺ ബോക്സ് ചൂടായത്.
ബാക്കാ, ഇതെനിക്ക് കളിക്കാൻ വലിയ ഇഷ്ടാണ് കേട്ടോ.
ഹലോ, ഗാഡ ഇലക്ട്രോണിക്സ്.
അങ്കിളെ, അങ്കിളെ, ഈ TV വാങ്ങിച്ചോളൂ, ഇത് വാട്ടർ പ്രൂഫാണ്.
വാട്ടർ പ്രൂഫ് TVയോ?
ആ അതാ നോക്ക്.
അത് കലക്കി, ശരിക്കും ഇത് വാട്ടർ പ്രൂഫ് ആണല്ലോ.
നമ്മുടെ മുതലാളിയെ പോലെ ഷർട്ട് കിട്ടണ ചെറുക്കനെതിനാ കടയ്ക്കകത്തോടെ മുഴുവൻ ഓടി നടക്കുന്നേ? ഇനി ഒരു പക്ഷേ ആ മാജിഷ്യന്റെ മാജിക് വല്ലതും ഫലിച്ചതായിരിക്കുമോ?
എടാ, നാവ് വളച്ച് വേണ്ടാത്ത ഒന്നും പറയാതിരിക്കെ.
ആ, എന്നാ പിന്നെ നല്ല കാര്യം പറയാ. ഒരു പക്ഷേ ആ മാജിഷ്യന്റെ മാജിക് ഫലിക്കാതിരുന്നതാണോ?
ചേട്ടാ, വരൂ, നമുക്ക് കുതിര കളിക്കാം. Tick tock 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 tick tock. ഈ കുതിര കൊള്ളാലോ. ആയ്, നല്ല രസമുണ്ടല്ലോ. നട്ടുവമ്മാവ, എന്നാ പിടിച്ചോ. ഇനി ഞാൻ കുറച്ചു നേരം പുറത്തു പോയി ക്രിക്കറ്റ് കളിച്ചിട്ട് വരാം കേട്ടോ. ഹെൽമെറ്റാ ക്രിക്കറ്റിന്റെ ബോള്. ടാറ്റാ.
എന്നെ കാണാതിരുന്നപ്പോ വല്ലതും തോന്നിയോ?
നല്ല രസമുണ്ടായിരുന്നു.
ഓ, ഈ പിള്ളേർക്ക് നല്ല മിടുക്കൻ പിള്ളേരാണല്ലോ. I love kid.
വേണ്ട അങ്കിളെ, താഴെ ഇറക്ക. അങ്കിൾ എന്തായി കാണിക്കുന്നേ?
ഓ ഓ ഓ.
എന്റെ അമ്മച്ചേ, എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു?
എടാ Tappu, നീ ദേണ്ടയുടെ കുടുംബത്തിൽ നിന്നല്ലേ? ഏതോ ഫയൽവാന്റെ കുടുംബത്തിൽ നിന്ന് വന്ന പോലെ ഉണ്ടല്ലോ.
മൂത്തവരോട് ബഹുമാനത്തോടെ സംസാരിക്കണം.
അത് കുട്ടികൾക്കുള്ള ഡ്രസ്സാ, അത് ഊരി താടാ ഇങ്ങോട്ട്.
Taarak Mehta Ka Ooltah Chashmah.